അപ്പം നമ്മളിന്ന് ഡ്രാഗൺ മാർട്ട് പോവാണ്. എൻ്റെ ഏട്ടൻ 3 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട് ഡ്രാഗൺ മാർട്ടിലെ ഒരു ഷോപ്പിൽ. അപ്പോൾ ഒരു വട്ടം അല്ല, 2 വട്ടം ഞാൻ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ പോകാൻ നിൽക്കുകയാണ്.
അപ്പം തന്നെ ഞങ്ങൾ റെഡി ആയിട്ട് പുറത്തിറങ്ങി നിന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് അന്ന് പറഞ്ഞ പാർക്ക്. ഇതുവരെ പോയിട്ടില്ല, ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഇന്നലെ എന്നോട് ചോദിച്ചു പോവാന്ന്, പക്ഷെ വയ്യ, മടിയായിരുന്നു. ഡ്രസ്സ് മാറി ഇറങ്ങാൻ മടിയായിരുന്നു. ഇതാണ് നമ്മുടെ കോട്ട, നമ്മുടെ വീടിൻ്റെ ഗേറ്റ്.
അങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് അവർ വരാത്ത കാരണം നമ്മൾ പാർക്കിൻ്റെ അകത്തേക്ക് പോയി. അവിയർന്നാണ് അവർ വരുന്നത്, ജോബിച്ചൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. ഇന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഹോളിഡേയ്സ് തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും നല്ല ബ്ലോക്ക് അത്രയും റോട്ടിലൊക്കെ. അപ്പോൾ അവർ വരാനെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ കുറച്ച് നേരം പാർക്കിനകത്ത് പോയിരുന്നു. അതിനകത്ത് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഷട്ടിലും കാര്യങ്ങളൊക്കെ കളിക്കാനുള്ളത്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വൈകിട്ട് നടക്കാൻ പോകാനൊക്കെ പറ്റിയ സ്പോട്ടാണ്, നോക്കണം. അങ്ങനെ അവർ വന്നു. നമ്മൾ നേരെ ഡ്രാഗൺ മാർട്ട് 2-ലേക്ക് പോയി. ഇതുപോലത്തെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ ഡ്രാഗൺ മാർട്ട് 2-ലാണത്രേ. ഇവിടെ തന്നെയാണ് നോവോസിൻ്റെ സിനിമാസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരു ദിവസം സിനിമയ്ക്ക് വരണമെന്ന് ഇവിടെ നിന്ന് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജോബിച്ചൻ സൈക്കിളിലാണ് ജോലിക്ക് പോയി വരുന്നത്. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്തിൻ്റെ അടുത്താണ് നമ്മൾ വീട് നോക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ താമസിക്കുന്ന ഒരു അറബി ഏരിയയിലാണ്. അപ്പോൾ ഈ സ്കൂട്ടി എടുക്കണമെന്ന് കുറേ കാലമായി നമ്മൾ വിചാരിക്കണു. അപ്പോൾ ഒരു ഈ സ്കൂട്ടി നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അവിടെ തന്നെ ഒരു ലൈറ്റിൻ്റെ ഷോപ്പ് കണ്ടു കേട്ടോ. അടിപൊളിയായിരുന്നു. മുകളിൽ നമ്മൾ ഇനി റൂമൊക്കെ പണിയുന്ന സമയത്ത് ഇൻറ്റീരിയറൊക്കെ നോക്കിയിട്ട് നല്ല രീതിക്ക് പണിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും എന്തായാലും ഉണ്ടാവില്ല, ആദ്യം വീട് വെച്ചതിൻ്റെയൊക്കെ ഒന്ന് തീരട്ടെ. അപ്പോൾ അവിടെ ഏതെങ്കിലും കാലത്ത് പണിയുമ്പോൾ ഇതുപോലെ നല്ല ലൈറ്റൊക്കെ ഇടണമെന്ന് വിചാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പ് മുഴുവൻ ഞങ്ങൾ നടന്ന് കണ്ടു കേട്ടോ. ഓരോരുത്തർക്കും ഓരോന്നായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പള്ളികളിലൊക്കെ ഉള്ള ലൈറ്റൊക്കെ ഇല്ലേ, അതുപോലത്തെ ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പഴഞ്ഞി പള്ളിയിലൊക്കെ തൂക്കിയിട്ട് ആ വലിയ ലൈറ്റ്, അപ്പോൾ അതുപോലെയൊക്കെ ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്നും ഒന്നിനൊന്നൊന്നും മെച്ചമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതാ ഇഷ്ടമായി, എനിക്കതാ ഇഷ്ടമായി, ഇത് നമ്മുടെ അവിടെ ഇടണം, ഇത് നമ്മുടെ ഈ റൂമിലിടണം, അങ്ങനത്തെ ഡിസ്കഷൻസൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ അന്വേഷണത്തിൻ്റെ പിന്നിലത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ കണ്ണാടി ഇല്ല, മിറർ ഇല്ല. അപ്പോൾ അത് അന്വേഷിച്ചും കൂടി നടക്കുന്ന വഴിക്കാണ് ഇങ്ങനത്തെ ലൈറ്റ് ഷോപ്പിലൊക്കെ ചെന്ന് പെട്ടത് കേട്ടോ. മിറർ അന്വേഷിച്ചിട്ട്, വോൾ സ്റ്റിക്കർ അന്വേഷിച്ചിട്ട് എന്തായാലും വന്നത് കൊള്ളാമെന്ന് വിചാരിച്ചു. ഇത്ര അടുത്തൊക്കെ കാണാറില്ല. അപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ ബസ്സിലോ കാറിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനത്തെ ഷോപ്സ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്ത് ഈ ലൈറ്റ്സ് ഒന്നും കണ്ടിട്ടില്ല. എല്ലാത്തിലും ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ കയ്യെത്തുന്ന അത്രയും ഹൈറ്റിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ നമ്മൾ ഈ സ്കൂട്ടിയുടെ ഷോപ്പിൽ ഒരു 4-5 എണ്ണത്തിൽ കയറി. അവരാരും വാറണ്ടിയും ഗ്യാരണ്ടി ഒന്നും തരുന്നില്ല. അങ്ങനെ അവസാനം ഒരു വർഷം മോട്ടോ ഗ്യാരണ്ടി തന്നിട്ടുള്ള ഒരു ഷോപ്പിലാണ് ലാസ്റ്റ് എത്തിയത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടുള്ളത്. നിന്നിട്ട് പോണത് വാങ്ങിക്കാൻ ആൾക്കത്ര ഇഷ്ടമായിട്ടില്ല, കാരണം ഹൈറ്റുള്ള കാരണം ബാലൻസ് കിട്ടണില്ല എന്നാണ് പറയണേ. അപ്പോൾ ഇരുന്നിട്ടുള്ളതാണ് നോക്കിയത്. ആദ്യം ഒരു തപ്പിപ്പിടുത്തുണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും കൂടിയിട്ട് കൂടെയുള്ള ഏട്ടനും ആളും കൂടി ഒരു 4-5 വട്ടമൊക്കെ ഓരോന്ന് ഓടിച്ച് നോക്കി പിന്നെ അങ്ങോട്ട് സെറ്റായി. അതിലെനിക്ക് 2 സീറ്റുള്ള ഒരെണ്ണം ഓടിക്കാൻ തന്നു കേട്ടോ. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. ചെറിയൊരു കൊട്ടയുണ്ട്, പിന്നെ എനിക്ക് കയറിയിരിക്കാനുള്ളൊരു സ്പേസും ഉണ്ട്. പക്ഷേ ഇതാവുമ്പോൾ പോലീസിൽ കുറച്ചും കൂടി നോട്ടുണ്ടാവും എന്ന് പറഞ്ഞു. നമുക്ക് ലൈസൻസ് ഇല്ലാതെയാണ് നമ്മൾ ഈ സ്കൂട്ടി ഓടിക്കുക. പക്ഷേ മെയിൻ റോഡിലെങ്ങാനും ഇറങ്ങുകയാണെങ്കിൽ പ്രശ്നമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള കുറച്ച് റൂട്ടുണ്ട്, അത് കൂടെ അല്ലെങ്കിൽ പാത്ത് കൂടെ മാത്രമേ ഈ വക വണ്ടികൾ ഓടിക്കാൻ പാടുള്ളൂ, പാർക്കിനകത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു സ്കൂട്ടറിൻ്റെ ഒരു പ്രതീതി ആയില്ലോ. അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, നോട്ടീസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം എടുത്തത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4-5 തരം വണ്ടികൾ നമ്മൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇരുന്നിട്ടുള്ളത് തന്നെ 2-3 എണ്ണം. അതിൽ നമ്മൾ ആദ്യത്തെ ഓടിച്ചതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. 2 സീറ്റുള്ളത് കാരണമോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടറിൻ്റെ പോലെ തോന്നുന്നത് കാരണമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അവിടെ നിന്ന് കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇലക്ട്രോണിക് ഷോപ്പാണ്, ലൈറ്റിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു, DJ ലൈറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടോയെന്നറിയില്ല, അവിടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ പ്രൊജക്ടർ പോലത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുള്ളത് ഒരു ആഫ്രിക്കൻ ചേട്ടനാണ് കേട്ടോ. ആളുടെ കമ്മ്യൂണിക്കേഷൻ അടിപൊളിയായിരുന്നു, നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ. ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഓഫീസിൽ നിന്ന് നേരെ പോയിട്ടാണ് ഡ്രാഗൺ മാർട്ടിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നത്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പഴം പുഴുങ്ങിയത് വെച്ചിട്ട് ബാക്കി വന്നത് വെച്ചിട്ട് ഞാനൊരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കട്ടൻ ചായയും കൂട്ടിയിട്ട് അതങ്ങ് കഴിച്ചു. ഇതിൻ്റെ റെസിപ്പി വീഡിയോ നമ്മുടെ ചാനലിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കാണണം, ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ രാത്രിക്ക് നമ്മൾ വെണ്ടയ്ക്ക ഉപ്പേരിയാണ് വെക്കുന്നത്. ചോറ് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. തുള്ളിയും വേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് നല്ല ഇടിച്ച മുളക് ഇടണ്ടേ, നമ്മൾ കൊടുത്തിട്ടില്ല ഇപ്രാവശ്യം, അതുകൊണ്ട് മുളകും പൊടി ഇട്ടിട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞ് ഉപ്പേരി സവോളയും കൂടി ചേർക്കുന്നുണ്ട്, അതിൻ്റെ ആ ഒരു പശപ്പശപ്പ് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉപ്പേരി മുളകിട്ടു, വെണ്ടയ്ക്ക ഉപ്പേരിയും മുട്ട പൊരിച്ചതും പപ്പടം വറുത്തതും അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് രാത്രിത്തെ ഡിന്നർ നമ്മൾ കഴിക്കാൻ പോണത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.